ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്നത് ഇരുപത് രൂപയുടെ റീചാർജ് ചെയ്താൽ മതി, ഇനി നിങ്ങളുടെ സിം കട്ടാവില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകൾ ചോദിച്ചു, ഇരുപത് രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനാല് പോയിന്റ് ഒമ്പത് അഞ്ച് രൂപയല്ലേ നമുക്ക് ലഭിക്കുകയുള്ളൂ? അങ്ങനെയല്ല, ഇരുപത് രൂപ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ മിനിമമായി ബാലൻസ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പ്ലാൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി മറ്റൊരു പ്ലാനോ ഇല്ല, അതായത് റീചാർജ് പ്ലാനിങ് ഇതിന് വേറെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇരുപത് രൂപ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ബാലൻസ് ആയി വെക്കുക, അത്ര മാത്രമേ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത് രൂപയുടെ ചെയ്തിട്ട് കാര്യമില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് അൻപത് രൂപയുടെ റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ നൂറ് രൂപയുടെ റീചാർജ് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കൊരു അൻപത് രൂപയുടെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി ഒമ്പത് പോയിന്റ് സംതിങ് കിട്ടും. നൂറ് രൂപയാണെങ്കിൽ എൺപത്തി ഒമ്പത് പോയിന്റ് സംതിങ് കിട്ടും. അത് നിങ്ങളുടെ മൊബൈലിന്റെ ബാലൻസ് ആയി എപ്പോഴും വെക്കുക, ഇരുപത് രൂപക്ക് മുകളിൽ. പിന്നീട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ മൊബൈൽ ഫോൺ ചിലപ്പോൾ അലോ ടൂണ് അല്ലെങ്കിൽ എസ് എം എസിന് പൈസ വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിലൂടെ പൈസ കട്ടായി പോകും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ഇരുപത് രൂപയ്ക്ക് താഴെയാണോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യൽ നിർബന്ധവുമാണ്. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ബാലൻസ് ഇരുപത് രൂപയ്ക്ക് പത്തൊമ്പത് രൂപയ്ക്ക് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ റീചാർജ് ചെയ്യണം. അപ്പം മിനിമം ബാലൻസ് കളയാതെ, ഇരുപത് രൂപ കളയാതെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണ് റീചാർജ് ചെയ്യേണ്ടത് ഞാൻ ജസ്റ്റ് കാണിച്ചു, എല്ലാവർക്കും അറിയാം ഗൂഗിൾ പേ വഴി. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിലൂടെ കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ രണ്ട് സിമ്മുകളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. ഈ രണ്ട് സിമ്മിൽ നമ്മൾ റീചാർജ് ചെയ്യാ ചെയ്യലായിരുന്നു ഇത്ര കാലം നമ്മൾ ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ റീചാർജ് ചെയ്യുക അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റീചാർജ് ചെയ്തിട്ട് രണ്ടിനും വെറുതെ നെറ്റ് ഉപയോഗിക്കും. പക്ഷേ ഒരു നെറ്റ് മാത്രമായിരിക്കും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ അതുപോലെ തന്നെ പ്രവാസികളായ സുഹൃത്തുക്കൾ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന സിം കട്ടാവാതിരിക്കാനും ഇരുപതിക്ക് മുകളിലുള്ള റീചാർജ് ചെയ്തു വെച്ചാൽ മാത്രം മതി. അപ്പം ടെലികോം കമ്പനിയായ ട്രായ് ഈ ഒരു പുതിയ നിയമപ്രകാരം ഇരുപത് രൂപ മിനിമം ബാലൻസ് ഉള്ള ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിന്റെ സിം കട്ടാക്കാൻ പാടില്ല എന്നുള്ള പുതിയ നിയമം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ നമുക്ക് വന്നിട്ടുള്ളത്. അതായത് ഇൻകമിംഗ് കോൾ കട്ടാവാതിരിക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇൻകമിംഗ് കോൾ കട്ടാവാതിരിക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് എസ് എം എസ് വരാ വരാനുമുള്ള ഒരു ഓപ്ഷനാണ്. കാരണം നമ്മുടെ മൊബൈൽ ഫോണിൽ ഉള്ള സിമ്മിൽ ചിലപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിന്റെ ഒ ടി പി ഉണ്ടാവാം, ബാങ്കിന്റെ ഒ ടി പി ഉണ്ടാവാം. ഇതെല്ലാം നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ സിമ്മ് മറ്റൊരാൾ എടുത്ത് ഉപയോഗിക്കാതിരിക്കാനും നിങ്ങൾ നിർബന്ധമായും ഇരുപത് രൂപയുടെ മുകളിലുള്ള റീചാർജ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം നമ്മൾ റീചാർജ് എങ്ങനെ ചെയ്യാൻ പറ്റുക കണ്ട് മനസ്സിലാക്കാം.
ഇനി നിങ്ങൾ റീചാർജ് ചെയ്യേണ്ട പ്ലാൻ നിങ്ങളുടെ ഗൂഗിൾ പേ ആണ് എങ്കിൽ ഗൂഗിൾ പേയിൽ നമ്മുടെ ഫോൺ റീചാർജ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഏത് നമ്പറിലേക്കാണോ റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ എൻ്റെ നമ്പർ തന്നെ എന്റർ ചെയ്തത്. അതിനുശേഷം നിങ്ങൾ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ താഴെ നിങ്ങൾ കാണിക്കും ഒട്ടനവധി ഓഫറുകൾ കാണാൻ. അതിലേറ്റവും അവസാനത്തേക്ക് ഇതുപോലെ നീക്കി കൊടുക്കുക. ഏറ്റവും അവസാനത്തേക്ക് നീക്കുന്ന ടോപ്പപ്പ് എന്ന് കാണിക്കും. ആ ടോപ്പപ്പ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണിക്കും നൂറിൻ്റെ ഒരു റീചാർജ് ഉണ്ട്, അതുപോലെ തന്നെ അൻപതിൻ്റെ റീചാർജ് ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്. ഇരുപതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാണെങ്കിൽ പതിനാല് തൊണ്ണൂറ്റി അഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇരുപത് റീചാർജ് കൊണ്ട് കാര്യമില്ല, ഇരുപത് മിനിമം ബാലൻസ് ആവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അൻപത് രൂപയുടെ റീചാർജ് ടച്ച് ചെയ്യുക. അപ്പോൾ മുപ്പത്തൊമ്പത് രൂപ കിട്ടും. അതിന് മേലെ ടച്ച് ചെയ്യുക. നിങ്ങളുടെ പാസ്വേഡ് കാര്യങ്ങൾ കൊടുത്ത് നിങ്ങളത് എന്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ആ ഒരു മുപ്പത്തി ഒമ്പത് രൂപ റീചാർജ് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് കയറും. അങ്ങനെ അത് കയറി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ബാലൻസ് കട്ടാകുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കട്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും നിങ്ങൾ റീചാർജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ റീചാർജ് ചെയ്യാനോ പിടിക്കാനോ വേറെ എന്തിനെങ്കിലും കോൾ ചെയ്യാനോ ഉപയോഗിക്കാതിരിക്കുക. മിനിമം ആ ഇരുപത് രൂപയുടെ ബാലൻസ് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കൊല്ലങ്ങളോളം നിങ്ങളുടെ സിം കട്ടാതെ ഉപയോഗിക്കാം. അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ. അപ്പോൾ ബൈ ബൈ.